ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനത്തിലേക്ക് ഒന്ന് പോകാം. നാലാം അധ്യായം പതിനാലാമത്തെ തിരുവചനം ഇപ്രകാരം പറയാണ്: ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. പത്രോസ്ലീഹ എന്തീ പറയണല്ലേ? ഭാഗ്യവാന്മാരാവണത് എപ്പോഴാന്ന് പറഞ്ഞേ? നമ്മൾ നിന്ദിക്കപ്പെടണം, എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെടണം, തിരസ്കരിക്കപ്പെടണം, എല്ലാവരും നമ്മളെല്ലാ നേരം കുറ്റപ്പെടുത്തണം. അപ്പൊ നമ്മളാരാ? ഭാഗ്യവാന്മാരായി. ഒരു ലോട്ടറി എടുത്ത് ലോട്ടറി അടിച്ച് ഒരു കോടി അടിച്ചവരെ നോക്കിയിട്ടല്ല പറയണേ. അല്ലെങ്കിൽ മക്കളെല്ലാവരും വിദേശത്ത് പോയി കോടാനുകോടി കാശ് സമ്പാദിച്ച ഒരാളെ നോക്കിയിട്ടല്ല പറയണേ. അല്ലെങ്കിൽ സർവകലാശാലയില് പരീക്ഷയില് ഒന്നാം റാങ്ക് കിട്ടിയ ഒരാളെ നോക്കിയിട്ടല്ല പറയണേ. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയണത് ആരെ നോക്കിയിട്ടാ? ഈ ലോകത്തിലെ കഷ്ടത അനുഭവിക്കുന്ന ദൈവജനത്തെ നോക്കി ദൈവം പറയാണ്, നീ ഇന്ന് കഷ്ടപ്പെടണ്ടോ? ഇന്ന് നീ ദുരിത ദുരിതത്തിലാണോ? ഒരുപാട് വിഷമങ്ങൾ നിന്നെ ചുറ്റിപ്പറ്റിയുണ്ടോ? തുള്ളിച്ചാടി കർത്താവിന് നന്ദി പറയണം. കാരണം എന്താ? മഹത്വത്തിന്റെ ആത്മാവ്, ദൈവാത്മാവ് നിന്റെ കൂടെ ഉണ്ട്. എന്റെ കുഞ്ഞെ, you should be happy. എന്തുണ്ടാവണേ നമ്മുടെ ജീവിതത്തില് സന്തോഷത്തിന്റെ കാരണം എന്താ? എന്റെ കർത്താവ് ഇന്ന് എനിക്കൊരു കൊച്ചു വിഷമം തന്നല്ലോ, ഒരു കൊച്ചു തെറ്റിദ്ധാരണ തന്നല്ലോ, നിന്ദിക്കപ്പെടാൻ ദൈവം എന്നെ ഇടയാക്കിയല്ലോ. ഇത് ഓർത്തിട്ട് കർത്താവിന് നന്ദി പറയാം. നന്ദി പറഞ്ഞു കഴിയുമ്പോ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ആക്റ്റീവ് ആവും. നമ്മൾ പല ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട് അല്ലേ? ഒരാഴ്ചത്തെ ധ്യാനം, അമ്പത് ദിവസത്തെ ധ്യാനം, അറുപത് ദിവസത്തെ ധ്യാനം, ഇങ്ങനെ ഒരുപാട് ധ്യാനങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ആരംഭം മുതൽ നമ്മൾ കൂടുന്നതാണ്. എത്ര എണ്ണം കൂടിയെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. അതുപോലെ ധ്യാനങ്ങൾ നമ്മൾ കൂടി. പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണേ. ഇന്നത്തെ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. എന്റെ കുഞ്ഞെ, നിനക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു വിഷമങ്ങള്, തെറ്റിദ്ധാരണകള്, ഒറ്റപ്പെടലുകള്, മാറ്റി നിർത്തലുകള് ഒന്ന് സന്തോഷത്തോടെ മുഖം വാട്ടാണ്ട്, ആരെയും കാണിക്കാണ്ട്, കൊട്ടിഘോഷിക്കാണ്ട്, ആരോടും പറയാണ്ട് സന്തോഷത്തോടെ ഒന്ന് സ്വീകരിക്കാൻ പറ്റുമോ? പരിശുദ്ധാത്മാവ് പറയാണ്, ഞാൻ നിന്റെ ഉള്ളിൽ ആക്റ്റീവ് ആവും. പിന്നെ നീയല്ല, ഞാൻ നിന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. നിന്റെ ജീവിതത്തിൽ ഒരു ചിട്ട വരാൻ തുടങ്ങും. ഓരോ ജീവിതത്തിന്റെ സഹനവും ഓരോ തിക്താനുഭവവും കർത്താവ് നമ്മളെ പരിശോധിക്കുന്ന നിമിഷങ്ങളാണ്.
സ്വർഗരാജ്യത്തിന് ഈ വ്യക്തി ഫിറ്റായോ എന്ന് നോക്കുന്ന സമയമാണ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ കർത്താവ് നമ്മളെ ടെസ്റ്റ് ചെയ്ത് നോക്കാണ്, ഇത് തനി തങ്കാണോന്ന്, നീ ശരിക്കുള്ളൊരു ക്രിസ്ത്യാനിയാണോന്ന് സഹനങ്ങളുടെ നിമിഷത്തിലെ തിരിച്ചറിയാ. ഒരു സഹനം മറ്റുള്ളവരെടുക്കുന്ന പോലെയല്ല നമ്മൾ എടുക്കേണ്ടത്. ഞാനൊരു ദൈവ പൈതലാണെങ്കിൽ ഈശോ നടന്ന അതേ വഴിയിലൂടെ സന്തോഷത്തോടെ നടക്കണം. ഈ ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഉത്ഥാനത്തിന്റെ മഹത്വം നമ്മെ കാത്തിരിപ്പുണ്ട്. ഇത് മറക്കാതെ ഇന്ന് കിട്ടുന്ന എല്ലാ തിക്താനുഭവങ്ങളും സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും ഒറ്റപ്പെടലുകളും സന്തോഷത്തോടെ എടുത്ത് ഈശോയെ നന്ദി എന്ന് മാത്രം പറഞ്ഞ് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാൻ ഇന്നത്തെ ദിവസം ദൈവമേ ഞങ്ങൾക്ക് ശക്തി തരണേന്ന് നമുക്ക് നൊന്ത് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.